കേരളം ആർ എസിന് വഴങ്ങിക്കൊടുക്കുന്ന ഒരു സംസ്ഥാനമല്ല, ഗോഡ്സേമാരുടെ അനുയായികളല്ല. ഗാന്ധി വധത്തെ ന്യായീകരിക്കുകയും ഗാന്ധിയെ കൊന്ന godse അഭിമാനമായി കരുതുകയും ചെയ്യുന്ന ഒരാൾ ഇന്ത്യയുടെ ഉന്നത അക്കാദമിക് സ്ഥാപനത്തിൻ്റെ സ്ഥാപനത്തിൽ പ്രവർത്തിക്കാൻ പാടുണ്ടോ, ഒരു അധ്യാപികയായി തുടരാൻ പാടുണ്ടോ എന്നുള്ള കാര്യം ജനാധിപത്യവാദികൾ ഗൗരവവഹമായി ചിന്തിക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ കേരളം പോലെ മതനിരപേക്ഷതയ്ക്ക് പുകൾപെറ്റ ഒരു സംസ്ഥാനത്ത് അഖിലേന്ത്യാ തലത്തിൽ ഒട്ടുമിക്ക പ്രദേശങ്ങളും ഹിന്ദുത്വാനുകൂലമായ പൊതുബോധത്തിലേക്ക് പോകുമ്പോൾ അതിനെ പ്രതിരോധിച്ചു നിൽക്കുന്ന മതനിരപേക്ഷതയ്ക്ക് വേണ്ടി അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു പ്രതിരോധത്തിൻ്റെ ഒരു ബദലിൻ്റെ തുരുത്താണ് കേരളം എന്ന് പറയുന്നത്. ആ കേരളത്തിൽ വർഗീയതയുടെ ഹിന്ദുത്വത്തിൻ്റെ മട പണിയുകയാണ് അക്കാദമിക് സ്ഥാപനങ്ങളിലൂടെ ആർ എസ് എസും കേന്ദ്ര സർക്കാരും ചെയ്യുന്നത്. ഇതിനെ അതിശക്തമായി പ്രതിരോധിക്കണം. തീർച്ചയായിട്ടും ക്യാമ്പസിൽ ഉയർന്നു വന്നിരിക്കുന്ന പ്രതിഷേധങ്ങളുടെ സമ്മർദ്ദത്തിൽപ്പെട്ട് എൻ ഐ ടിയിലെ എ ബി വി പി യൂണിറ്റിന് പോലും ഷൈജ ആണ്ടവനെതിരായിട്ട് നടപടിയെടുക്കണമെന്ന് പറഞ്ഞ് രംഗത്ത് വരേണ്ട അവസ്ഥ ഉണ്ടാക്കിയിരിക്കുകയാണ്. കേരളം ആർ എസിന് വഴങ്ങിക്കൊടുക്കുന്ന ഒരു സംസ്ഥാനമല്ല, ഗോഡ്സേമാരുടെ അനുയായികളല്ല. ഗാന്ധിജിയുടെയും കൃഷ്ണപിള്ളയുടെയും അതിലപ്പുറത്ത് ശ്രീനാരായണ ഗുരുവിൻ്റെയും ഒക്കെ ആശയങ്ങൾക്ക് സ്വാധീനമുള്ളൊരു സമൂഹമാണ് കേരളം. ആ സമൂഹത്തിനകത്ത് ഹിന്ദുത്വത്തിൻ്റെ അങ്ങേയറ്റ ക്ഷുദ്രമായ വിദ്വേഷ രാഷ്ട്രീയത്തിന് ഗാന്ധിയൊക്കെ തന്നെ രാജ്യദ്രോഹികളും ഈ രാജ്യത്തിന് ആവശ്യമില്ലാത്ത ആളായി കാണുന്ന ഗാന്ധിയെ വധിച്ച godse രക്ഷകനും നമ്മുടെ അഭിമാനവുമാണെന്ന് ചിന്തിക്കുന്ന ഷൈജയ ഷൈജ ആണ്ടവന്മാർക്ക് ഒരു സ്ഥാനവും ഈ കേരളം കൊടുക്കില്ല. അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വരണം. ആ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരിക എന്ന് പറയുന്നത് നമ്മുടെ അക്കാദമിക് സ്ഥാപനങ്ങളെ വർഗീയവൽക്കരിക്കുന്ന, കാവ്യവൽക്കരിക്കുന്ന ആർ എസ് എസിൻ്റെ അജണ്ടക്കെതിരായിട്ടുള്ള ശക്തമായ നിലപാടാണ്. ഇന്ത്യയിലെ ഒട്ടുമിക്ക കാട് ഇപ്പം J N U J N U എന്ന് പറയുന്നത് വിശ്വോത്തരമായ ഇന്ത്യയുടെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ അക്കാദമിക് ഉയ വളർച്ചയുടെ അക്കാദമിക് അഭിമാനത്തിൻ്റെ ഒരു പ്രതീകമായിരുന്നു ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി. ആ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയതാരാണ്? ഇന്നത്തെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ യു ജി സിയുടെ അധ്യക്ഷനായിരിക്കുന്ന മിസ്റ്റർ ജഗദേഷ് കുമാറാണ്. അദ്ദേഹം അവിടെ വി സി ആയി വൈസ് ചാൻസലറായിരിക്കുന്ന നാളുകളിലാണ് അവിടെ വലിയ രീതിയിലുള്ള മതനിരപേക്ഷ വിദ്യാർത്ഥി മുന്നേറ്റങ്ങൾക്ക് സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഒരു അക്കാദമിക് തലത്തിൽ നിന്നുകൊണ്ട് സംവാദങ്ങളും ചർച്ചകളും നടക്കുന്ന ആ ക്യാമ്പസിൻ്റെ ദൈക്ഷണിക അന്തരീക്ഷത്തെ ഏറ്റവും ഭീകരമായി അടിച്ചമർത്താനുള്ള വളരെ കുടിലമായ നീക്കങ്ങൾ ഈ ജഗദേഷ് കുമാറിൻ്റെ നേതൃത്വത്തിലാണ്, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് നടന്നത്. ആ ജഗദേഷ് കുമാറിനെ പിടിച്ചിട്ടാണ് ഇപ്പോൾ യു ജി സിയുടെ ചെയർമാനാക്കിയിരിക്കുന്നത്. പകരം ഇവിടെ വന്നിരിക്കുന്നത് ആരാണ്? ജെ എൻ യുവിൽ ശാന്തിശ്രീ ശാന്തിശ്രീ പണ്ഡിറ്റ്. ആരായി ശാന്തിശ്രീ പണ്ഡിറ്റ്? അവരൊരു മടിയുമില്ലാതെ godse അഭിനന്ദിച്ച്, ഗാന്ധിയെ വധിച്ച godse അഭിനന്ദിച്ച് ഈ ഷൈജ ആന്റണന്റെ ആന്റണി ആണ്ടവൻ്റെ മുൻഗാമിയാണ് ഈ ശാന്തിശ്രീ പണ്ഡിറ്റ്. ഇന്ത്യയുടെ വിശ്വോത്തരമായ ഒരു സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ഇന്ന് നിൽക്കുന്നത് ഗാന്ധിയെ കൊന്ന godse ആരാധികയാണ്. ഇതാണ് നമ്മുടെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അക്കാദമിക് രംഗത്ത് നടക്കുന്ന കാവ്യവൽക്കരണം എന്ന് പറയുന്നത് ഇന്ത്യയെ രൂപപ്പെടുത്തിയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും അതിന് നേതൃത്വം കൊടുത്ത ഗാന്ധിയുടെയും നെഹ്റുവിൻ്റെയും ഒക്കെ പാരമ്പര്യത്തെ നിരാകരിക്കുന്ന, മാർക്സിസത്തെ പ്രത്യയശാസ്ത്രപരമായ ശത്രുതയായി കണ്ട് പ്രത്യയശാസ്ത്രപരമായ ആ ശത്രുവിനെ നിഗ്രഹിക്കുകയാണ് തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്ന മോഹൻ ഭഗവത്തും രാം മാധവും മിസ്റ്റർ നരേന്ദ്രമോദിയുമൊക്കെ അടങ്ങുന്ന ഹിന്ദുത്വത്തിൻ്റെ ആധുനികതയ്ക്ക്, ജനാധിപത്യത്തിന്, മതനിരപേക്ഷതക്കെതിരായിട്ടുള്ള ഈ വലിയ സഖ്യമാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ആർ എസ് എസ്സുകാരുടെ വിഹാരരംഗമാക്കാനുമുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അപമാനകരമായ പ്രകടനമാണ് എൻ ഐ ടിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്.